ഏതൊരു ഉത്സവത്തിലും കലവറയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. കൊട്ടിയൂരിലെ പെരുമാൾക്ക് നിവേദിക്കേണ്ട അരിയളക്കുന്ന കലവറയ്ക്കുമുണ്ട് ചില പ്രത്യേകതകൾ. കൊട്ടിയൂരിലെ കലവറയിലെത്തുന്ന സാധനങ്ങൾ ഒരിക്കലും തീർന്നു പോകാറില്ലെന്നാണ് വിശ്വാസം.
കൊട്ടിയൂരിലെ ദക്ഷയാഗഭൂമിയായ പുണ്യനഗരിയിലേക്ക് കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ലക്ഷക്കണക്കിന് ശൈവഭക്തരാണ് ദർശനപുണ്യം തേടിയെത്തുന്നത്. കൊട്ടിയൂരിൽ പെരുമാളിനൊപ്പം തന്നെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒന്നാണ് കലവറയും. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾക്കുള്ള സാധനങ്ങളെടുക്കുന്നത് ഈ കലവറയിൽ നിന്നാണ്.
ആ ജൂൺ ഒന്നിന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഉത്സവം കഴിയുന്നവരെ നമ്മൾ ഇതിലുണ്ടാകും. നമ്മൾ വന്നിട്ട് വേണം ഈ തിരുവഞ്ചിറയൊക്കെ വൃത്തിയാക്കി, അതൊക്കെ ഫുൾ കാട് പിടിച്ച് കിടക്കുന്നതായിരിക്കും. അത് നമ്മൾ വൃത്തിയാക്കി അതിന് ശേഷം നെയ്യാട്ടം മുതൽ ഇവിടുത്തെ നിവേദ്യ സാധനങ്ങൾ തികച്ചും നമ്മളെ തലയിലാണ് അപ്പുറം ഇപ്പുറം എല്ലാം പോകേണ്ടത്. വിളക്ക്, വട്ടളം, മറ്റുള്ള സാധനങ്ങളെല്ലാം. അതേമാതിരി ഓരോ ദിവസമുള്ള നിവേദ്യങ്ങളും അരി അളവ്. ഇപ്പോൾ ഈ അരി അളക്കുന്നില്ലേ, ഈ നിവേദ്യത്തിനുള്ള അരിയാണ് ഇത്, നമ്മൾ ആൾക്കാർ വേണം അളക്കാൻ. അങ്ങനെ ഓരോ പഴങ്ങളായാലും മറ്റുള്ള സാധനങ്ങളായാലും നിവേദ്യ സാധനങ്ങൾ തികച്ചും ഞങ്ങൾ ഇതിലാണ് വരിക. അപ്പോൾ ലാസ്റ്റ് കലശാട്ട് വരെ എല്ലാ ഇത് ഇല, മറ്റുള്ള കാര്യങ്ങൾ, പഴം, മറ്റുള്ള പച്ചക്കറികളെല്ലാം സാധനങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലാത്തിനും നമ്മൾ ഉണ്ടാവും. ആദ്യം മുതൽ അവസാനം വരെ എല്ലാ കാര്യത്തിനും നമ്മൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഉഷപൂജ, പന്തിരടി, പിന്നെ വൈകുന്നേരം ആദ്യം അത്താഴ പൂജ, ശ്രീഭൂതബലി, ഇതിനൊക്കെ. അപ്പോൾ അതിന് സമയമുണ്ട്. അപ്പോൾ ഇവിടുന്ന് വിളിക്കും രാവിലെ, പിന്നെ തറയിൽ നിന്ന് വിളിക്കും ഒരു അരിയളവ്, എങ്ങനെ ഇല, അങ്ങനെ പറഞ്ഞ ഓരോ കാര്യങ്ങൾക്കും വിളിക്കും. അപ്പോൾ അത് ആ സമയത്ത് കൃത്യമായിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കണം. അതൊക്കെയാണ് ഞങ്ങളെ കർത്തവ്യം. ഞങ്ങളെ കുടുംബത്തിലെ മൂത്ത ആളാണ് കാര്യത്തെ കൈക്കൊള്ളുമെന്ന് പറയുന്ന വ്യക്തി, അവരാണ് ഇതിൻ്റെ ചുമതല.
പ്രകൃതി തന്നെ ഇവിടെ ഈശ്വര സാന്നിധ്യമാകുമ്പോൾ പൂജകളും ആചാരങ്ങളും പരമ്പരാഗത രീതിയിൽ തുടരുന്നു.
കലവറയിൽ നിന്നാണ് എല്ലാ സാധനങ്ങളും വേണ്ട സാധനങ്ങളെല്ലാം ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിനായാലും പൂജ പൂജാകർമ്മങ്ങൾക്കായാലും മറ്റുള്ളവരുടെ ഭക്ഷണ സാധനത്തിൻ്റെ കാര്യങ്ങളെല്ലാം കലവറ തന്നെ പോകുന്നത്. കലവറ അറിയാതെ എവിടെയും ഒരു സാധനം പോകാറില്ല. പിന്നെ കലവറേൻ്റെ സമയത്ത് വിശേഷം, ഈ കലവറ ഒരിക്കലും കാലിയാകാറില്ല. തുടക്കത്തിലെ എത്രയോ നിറഞ്ഞോ അതേ നിറഞ്ഞ് ലാസ്റ്റ് തീരുന്നത് വരെ ആ കലവറ നിറഞ്ഞേയിരിക്കും. ഇവിടെ അന്നദാനം, അതുപോലെ ചായക്കുള്ള പാല്, എല്ലാ സാധനവും ഇവിടെയുള്ള ഇരുപത്തെട്ട് ദിവസത്തെ ഉത്സവത്തിൻ്റെ ഭക്തജനങ്ങൾക്കും ഇവിടെ ഈ അമ്പല സംബന്ധമായ ആവശ്യങ്ങൾക്കുള്ള ജനങ്ങൾക്കുമുള്ള ഭക്ഷണം ഫുള്ള് നമ്മൾ കലവറയിൽ നിന്നാണ് പോകുന്നത്. മാഹാത്മ്യമുള്ള കലവറയാണ്. ഞങ്ങൾ താൽക്കാലിക ജീവനക്കാരാണ്, ഞങ്ങൾ ഇതിൻ്റെ കാവൽക്കാരാണ്. ഇവിടെ ഒരുത്തനും ഒന്നും കുറവ് വരാറില്ല. പെരുമാളെടുത്ത് പോയി കൈനീട്ടിയാൽ പ്രസാദം കൊടുക്കുന്ന പോലെ നമ്മളിവിടെ വന്നാൽ ആരും മടക്കി വിടാറില്ല. കലവറ ഒരിക്കലും കാലിയാക്കാറുമില്ല. വന്നവർക്ക് മടക്കി സാധനമില്ല എന്ന് പറഞ്ഞ് മടക്കി വിടാറുമില്ല. അങ്ങനെ ഒരു ഗുണം ഈ ക്ഷേത്രത്തിൻ്റെ ഈ കലവറക്കുണ്ട്, പ്രാധാന്യമുണ്ട്.
ഉത്സവം തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുറമെന്ന് ഭക്ഷണമോ കാര്യം കഴിക്കില്ല. നമ്മൾ കോവിലും കഴിയാൻ ഭക്ഷണം കഴിക്കണം.
ഉം.
പിന്നെ രാവിലെ ഉഷ നിവേദ്യത്തിനായിട്ട് അളക്കണം.
ഉം.
ഉച്ചയ്ക്ക് പന്തിരടിയിലെ നിവേദ്യത്തിനായിട്ട് അളക്കണം.
ഉം.
വൈകിട്ട് അത്താഴ പൂജയുടെ ശ്രീപുരവിരിയിലെ ഈ അരികൾ അളക്കണം.
ഉം. ഉം. ഇരുപത്തെട്ട് ദിവസവും അളക്കണം.
ഇരുപത്തി നാല് ദിവസം.
ഇരുപത്തിനാല് ദിവസം. ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെയോ?
അത് ഉഷക്ക് നാൽപ്പത്തെട്ട് സേറ്. ആരാധന ദിവസങ്ങളിൽ നൂറ്റി അമ്പത് സേറ്, നൂറ്ററുപത് സേറ് വരും.
ഉം.
പിന്നെ വിശേഷമായിട്ട് ഞായർ ശനിയിലുണ്ടെങ്കിൽ അളവ് ജാസ്തി കൂടും.
ഉം.
ബാക്കിയുള്ള ദിവസം ഉഷക്ക് നാൽപ്പത്തെട്ട്, മറ്റേ നാൽപ്പത്തൊമ്പത്, അത്താഴത്തിന് മിനിമം ഇരുപത്തിരണ്ട്, ശ്രീഭൂതബലിക്ക് എപ്പോഴും പത്തേ മുക്കാൽ.
ഉം. ഉം. എവിടെന്നാ ഈ അരി എത്തിക്കുന്നത്?
ഇതെല്ലാം ദേവസ്വം ദേവസ്വം കലവറ അക്കരെ കലവറയിൽ നമ്മളെ കൈപ്പളന്മാർ ഇവിടെ എത്തിക്കും.
ദേവസ്വം ബോർഡ്. ഉം. ഇവിടുന്നാണ് ഇപ്പൊ അളക്കുന്നത്?
ഇവിടെ നടന്നിട്ട് തിടപ്പള്ളിയിലേക്ക് കൊണ്ടുപോകും.
ആ ആ.